ഹലോ ഗൈസ്, നമ്മളെ പാചകങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് അത് കാണാം. നല്ല വൃത്തിയിൽ തുടച്ച് വൃത്തിയാക്കി വെക്കാം നമുക്ക്. ഞാൻ തുണി കൊണ്ടാണ് എന്നിട്ട് തുടക്കുന്നു. ഇതൊരു ലോഷനാണ്, അതൊഴിച്ച് എന്നിട്ടാണ് നല്ല മണമുള്ള ടൈപ്പാണ്. അപ്പം അതിനെക്കൊണ്ട് നല്ല വൃത്തിയിലെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമ്മൾ തുടങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വൃത്തിയുള്ള ഗ്യാസിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നത്. അപ്പം നമുക്ക് തുടക്കാം. കണ്ടോ ഗൈസ്, നല്ല വൃത്തിയാവുന്നുണ്ട. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാവും. ഇത് കഴിഞ്ഞ് വീണ്ടും വേറെ ഒരു തുണിയും കൊണ്ട് മാറ്റിയിട്ട് തുടക്കും. അപ്പോൾ നല്ല വൃത്തി വരും കാണാൻ തന്നെ. ഗ്ലാസ്സെല്ലാം നല്ല ഉള്ളിയും പോലെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്യൽ. ബർണറും എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി വെക്കും. നമ്മളെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി ഉണ്ടാവില്ലല്ലോ. സൈഡും എല്ലാം നല്ല വൃത്തിയിലെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരിപാടികൾ കഴിഞ്ഞു നമ്മളുടെ. ഇനി അടുത്ത തുണി എടുത്തിട്ട് വൃത്തിയാക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി വരും. എന്താ ഗൈസ്, വേറെ ഒരു തുണിയും കൂടി എടുത്ത് നല്ല തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ കൂടിയായി. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എങ്ങനെയുണ്ട് ഗൈസ് പരിപാടി, അടിപൊളിയല്ലേ?
എല്ലാ ഭാഗവും തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇപ്പോൾ സൂപ്പർ പരിപാടിയായി മാറി. ഇനി നമുക്ക് ഈ സാധനങ്ങളും എല്ലാം തുടച്ച് വെക്കാം. ഇതും തുടക്കണമല്ലോ, ഇല്ലെങ്കിൽ ഒന്ന് മാത്രം തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വൃത്തി ഉണ്ടാവില്ലല്ലോ. ഇതും കൂടി തുടച്ച് വെക്കാം. ഇതും കൂടി തുടച്ച് വൃത്തിയായി കഴിഞ്ഞാൽ ഓക്കെ ആയി. എൻ്റെ ഗ്യാസെല്ലാം നല്ല അടിപൊളിയായിട്ട് തുടച്ച് വൃത്തിയായി. ഇതാ ഗൈസ്, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എല്ലാം വൃത്തിയായിട്ട് ആയില്ലേ. എല്ലാം തുടച്ച് വൃത്തിയായി സൂപ്പർ പരിപാടി. അങ്ങനെയുണ്ട് ഗൈസ് പരിപാടി, അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, നമ്മളെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ.